എന്താ ഇപ്പം നൗഷാദിന് ഈ പ്രസംഗത്തിലൊരു ഹരം കുറഞ്ഞ മാതിരി? എന്താ നൗഷാദേ? ആ 2020-ലെ സഖാഫി സംഘത്തിന്റെ വാട്സപ്പ് കൂട്ടായ്മ ഒക്കെ പുറത്ത് വിട്ടുകാണ്ട് സംഭവമായിരുന്നല്ലോ. എന്തേ ഇപ്പം എനിക്ക് കുറച്ച് ഓരം കുറഞ്ഞ മാതിരി? ഓന്റെ സംസാരത്തിലിങ്ങനെ ഒരു ഹര ഒരു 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 മാതിരി അല്ലേ? അന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്ന കേട്ടോ കാണി.
ഇതൊന്നും ഏതെങ്കിലും ചോട്ട ചെക്കന്മാരല്ലല്ലോ പേരോണ്ട ഭാഷയിൽ പറഞ്ഞാൽ.
ആ വാട്സപ്പ് കൂട്ടായ്മയെ സംബന്ധിച്ചാണ് പറയുന്നത് കേട്ടോ. ഏതെങ്കിലും ചോട്ടാ ചെക്കന്മാരല്ലല്ലോ പേരുണ്ട് ഭാഷയിൽ പറഞ്ഞാലും ഒക്കെ ആയിക്കോട്ടെ. ആ ആ
ബിരുദമെടുത്ത് പള്ളിയിൽ ദർസ് നടത്തുന്ന മൊയ്ലിയന്മാരെ ഗ്രൂപ്പാണ് സഖാഫി ഗ്രൂപ്പ്.
മാഷാ അല്ലാ, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അത് അംഗീകരിച്ചല്ലോ. ഏതെങ്കിലും ആളുകളല്ല, സഖാഫിമാർ പിന്നെ പഠിച്ച് ബിരുദമെടുത്ത് ഏതെങ്കിലും പള്ളികളിലൊക്കെ ദർസ് നടത്തുന്ന പണ്ഡിതന്മാരാണ് എന്ന് അംഗീകരിച്ചല്ലോ മതി, അൽഹംദുലില്ലാ. എന്റെ മാതിരിയല്ല, കാരണം ഇപ്പം എനക്ക് പേടി പണിയൊന്നുമില്ലല്ലോ.
അവരാണ് എഴുതിവിടുന്നത് ചേകനൂരിനെ ചെയ്തതുപോലെ ചെയ്യണം.
അതൊക്കെ ചെങ്ങായി എല്ലാവർക്കും അറിയാം, അതൊരു ആലങ്കാരിക പ്രയോഗമാണ് എന്നുള്ളത്. അതിപ്പോൾ സർവ്വസാധാരണ നമ്മളൊക്കെ പറയണത് തന്നെയാണ്. എന്റെ ഈ കാട്ടിക്കൂട്ടലൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ ദേഷ്യം പിടിച്ചുകൊണ്ട് പറയും, ദേഷ്യം പിടിച്ചുകൊണ്ട് ചെങ്ങായി ചേകനൂരിന്റെ മാതിരി ആയാൽ മതിയായിരുന്നു. അതിനർത്ഥം എന്താണ്? ആരെങ്കിലും കൊണ്ടുപോയാൽ മതിയായിരുന്നു എന്ന് പറയും. അതൊക്കെ ഒരു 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 ആലങ്കാരിക പ്രയോഗമാണത്. അത് ചെറിയ വലിയൊരു സംഭവമാക്കി കഴിഞ്ഞാൽ ഇവിടുത്തെ നിയമപാലകരും ഭരണകർത്താക്കന്മാരും ഉദ്യോഗസ്ഥന്മാരും പൊട്ടന്മാരും എന്നല്ല, ഓൽക്ക് അറിയപ്പോൾ ആ പറഞ്ഞ എന്താന്നുള്ളത്. ഒന്ന്. രണ്ടാമത്തെ ഈ പിന്നെ GP AP ഭാഗത്തിന്റെ പേരിൽ നിനക്ക് പിന്നെ നെഞ്ഞത്തേക്ക് കയറുമ്പോൾ എനക്കും അതും അറിയാം, അന്നെ ഒന്നും ഓല് കാട്ടൂല എന്നുള്ളത്. ഒന്നും കാട്ടൂല. ആ ധൈര്യത്തിൽ ഇജ്ജ് നിന്നോ. അവരെന്നെ AP വിഭാഗക്കാരെന്നെ പോയി നുള്ളിടൂല, അന്റെ രോമത്തുമ്പോ തൊടൂല. കാരണം എന്താ അറിയോ? ഞങ്ങളെ നേതൃത്വം അങ്ങനെയാണ്, ഞങ്ങളെ നേതൃത്വം അങ്ങനെയാണ്. ഇജ്ജിങ്ങനെ വലിയ പോലെ റൗഡിത്തരം കാണിക്കുന്നുണ്ട് എന്ന് ഇജ്ജ് പറയാന്നല്ലാതെ ഞങ്ങളെ നേതൃത്വം അങ്ങനെ. ഞങ്ങളൊക്കെ കളിക്കുകയാണെന്ന് വെച്ചാൽ എനിക്കറിയോ, 27-ാം രാവിന്റെ അന്ന് കുണ്ടൂർ അബ്ദുൽ ഖാദർ മുസ്ലിയാരുടെ മകൻ കുഞ്ഞു എന്നവരെ റമദാൻ 27-ാം രാവിന്റെ അന്ന് ആ കുത്തിയാണ് മലത്തിയത്. തൊട്ടിട്ടില്ല അവിടെ. വാപ്പയായ അബ്ദുൽ ഖാദർ മുസ്ലിയാർ പറഞ്ഞ എന്താ അറിയോ? മക്കളെ, ഞാൻ അള്ളാഹിന്റെ കോടതി കൊടുത്തിരിക്കുന്നു, ഇവിടെ ഇനി വേറെ കോടതിയിലൊന്നും എനിക്ക് കൊടുക്കാനില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ക്ഷമിക്കണം കേട്ടോ, പ്രവർത്തകരായ ആളുകൾ ക്ഷമിക്കണം കേട്ടോ എന്നാ ആര് പറഞ്ഞത് അറിയോ? കുണ്ടൂർ ഉസ്താദ് പറഞ്ഞത്. എനിക്കറിയോ വർത്താനം? അതാണ് ഏപ്പിക്കാർ. ആ ബാക്കി പറയും.
അതന്നെയല്ലേ നിങ്ങളൊരു കാലത്ത് ഇവിടെ ടൈഗർ ഫോയ്സും ജംഇയ്യത്തുൽ ഇഹ്സാനിയൊക്കെ ഉണ്ടാക്കിയത്.
ഒരുപാട് സംഗതികൾ ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരുപാട് സംഗതികൾ.
അതിനെന്താ പ്രശ്നം? എന്താ, ചില ആൾക്കാർ എൻ്റെ മാരിക്കത്തെ ഉണ്ടാവും. എന്താ ഇപ്പൊ കാട്ടുക? അയ്യ, അത് രക്ഷയില്ലല്ലോ.
നിങ്ങളാ മനുഷ്യർക്കൊപ്പം പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നത്. ഞങ്ങളെ വിട്ടതെന്തിനാ അറിയോ? അതൊക്കെ ഒരു ടെസ്റ്റ് ഡോസാണ്. ഞങ്ങളെ കയ്യിലുള്ളതിലെ അപേക്ഷിച്ച് അതൊന്നും ഒന്നുമല്ല.
ആ സഖാഫി 2020 സഖാഫി കൂട്ടത്തിൽ നിന്ന് വിട്ട വോയിസ് മെസ്സേജുകളും ഇതൊക്കെ ഉണ്ടല്ലോ, അത് ഓലെ കയ്യിലുള്ളതിൽ ഒന്നുമല്ല, ഒരു ചെറിയൊരു ടെസ്റ്റ് ഡോസാപ്പാ വിട്ടിക്കണത്. അതിൻ്റെ അപ്പുറത്തിഞ്ഞ് ഓലടുത്തുണ്ട്. എന്താ അള്ളാഹു സല്ലിയാലോ പടച്ചോനെ, ഇനി എപ്പോഴാ ഇതൊക്കെ വിടുക? ഷൊവ്വാലിന് ശേഷോ? ഈ ഷൊവ്വാലിന് ശേഷമായിട്ടാണോ?
സാക്ഷാൽ ബിസിനസ്മാൻ അടക്കം നിങ്ങളുടെ ടോപ്പ് നേതാക്കളടക്കം അവരൊക്കെ പറഞ്ഞ എത്രയോ രേഖകൾ, ചാറ്റും വോയിസൊന്നുമല്ല, ജീവനുള്ള വീഡിയോ തന്നെ ഞങ്ങളെ കയ്യിൽ റെഡിയാണ് കേട്ടോ.
എന്നാ എൻ്റെ ഒരു വർത്താനം കേൾക്കണ്ടേ? എൻ്റെ അടുത്ത് വീഡിയോ അല്ല, എൻ്റെ അടുത്ത് നേർക്ക് നേരെ ഓലെന്നെ ഉണ്ട് നിൽക്കുക. മോനെ, അതൊന്നും നടക്കാൻ പോണ കാര്യമല്ല. ഇജെൻ്റെ വീഡിയോ അല്ല, എൻ്റെ എന്ത് കുന്തം കൊടുന്ന് ഇടടോ, ഇജ് കൊടുന്ന് ഇടടോ, ഇജാണ് കൊടുന്ന് അലത്ത്, എന്നിട്ട് അങ്ങോട്ട് വരട്ടെ. ഇജ് 2013 തുടങ്ങിയതാണല്ലോ, അന്ന് തുടങ്ങിയതാണല്ലോ ഓരോ വീഡിയോ. ഇതാ വിടുന്നു, ഇതാ വിടുന്നു, ഇതാ ഏപ്പിക്കാർ ഒലിച്ചു പോകുന്നു. എന്നിട്ട് എവിടെ ചങ്ങായി ആള് കൂടുക എന്നല്ലാതെ? എൻ്റെ കണ്ണ് മോത്തന്നല്ലേ, വേറെ എവിടെയല്ലല്ലോ. ഒന്നാ കണ്ണ് തുറന്ന് നോക്കുക ആ കേരള യാത്രൻ്റെ അവസ്ഥയൊക്കെ. എവിടെ സ്ഥലം ഒരുക്കിയാലും അതാണ് നിറഞ്ഞൊലിക്കുക. എന്നിട്ടിപ്പോൾ സമാപനമായ തിരുവനന്തപുരത്തേക്ക് എല്ലാവരും വരണ്ടെന്നാണ് അവരെനിക്ക് ഒരു സമ്മേളനത്തിനേ എല്ലാവരും വരണ്ട. കാരണം എന്തുകൊണ്ട്? അവിടെ നിന്ന് ജനങ്ങളെ കൊണ്ട് വീർപ്പ് മുട്ടുകയാണ്. എൻ്റെ മാതിരി കസാലിയിൽ നാലും മൂന്നും ആൾക്കാരിങ്ങനെ ഓട്ടോറിക്ഷ കുത്തിരിക്കണ കുത്തിരിക്കല്ല. ഇജെന്താ കരുതിയേ? അത് കാന്തപുര, അതൊരു പ്രത്യേക ശക്തിയാടോ.
നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നടക്കുന്ന മീറ്റിങ്ങുകളിൽ ഞങ്ങളുടെ സംഘത്തെ ആക്രമിക്കാനും കൊല്ലാനും അതുപോലെ തന്നെ ഈ രൂപത്തിൽ നിങ്ങൾ ആളുകളെ കൊണ്ട് അത് ചെയ്യിപ്പിക്കാൻ കൊട്ടേഷൻ കൊടുക്കാൻ വേണ്ടി സംസാരിക്കുന്ന വീഡിയോ.
നൗഷാദെ, അന്ന ആ വിഷയത്തിൽ വെല്ലുവിളിക്കാണ്. അങ്ങനെ അന്നെ കൊല്ലാനും അന്നെ കൊട്ടേഷൻ കൊടുക്കാനും എൻ്റെ ടീമിനെ കൊല്ലാനും കൊട്ടേഷൻ കൊടുക്കാനും അങ്ങനെ ചർച്ച ചെയ്ത ഒരു വീഡിയോ ഉണ്ടെങ്കിൽ ആ വെല്ലുവിളിക്കാനെ. ഏയ്, അങ്ങനെ അന്നെ വെല്ലുവിളിക്കാണ്. ധൈര്യം ഉണ്ടോ എനക്കത് പുറത്ത് വിടാൻ? ധൈര്യം ഉണ്ടോ പുറത്ത് വിടാൻ? ഇജ്ജൊരു നല്ല ജന്മത്തിലുണ്ടായവനാണെങ്കിൽ എനിക്കത് ചോദിക്കാൻ എന്നോട് ചോദിക്കാനൊരു മടിയുണ്ട്. കാരണം എന്താ അറിയോ? എൻ്റെ വാപ്പൊരു പച്ച പാവം മനുഷ്യനാ.
ഒരു പാവം മനുഷ്യനാണ് അയാൾ. അതേമാതിരി ഇവൻ്റെ കുടുംബം മൊത്തം ഏതാണ്ടൊക്കെ നമ്മളെ ആളുകളാണ്. ഏയ് ഒക്കെ നമ്മളെ ആളുകളാണ്. ഇവൻ മാത്രം ഇങ്ങനെ തലതെറിച്ചുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ആ രൂപം ഒഴിവാക്കിയത് ഇപ്പോൾ. കാരണം അല്ല എന്താ ചെയ്യുക. പിന്നെ ഇവന് ധൈര്യമുണ്ടോ നൗഷാദേ എനിക്ക് അങ്ങനെ ഒരു വീഡിയോ പുറത്ത് വിടാൻ ധൈര്യമുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ ആ പിന്നെ തെളിവ് സഹിതം കൊണ്ടേ കൊടുക്കേ. ഒരുപാട് കേസ് കൊടുത്തു നോക്കിയാലോ? എന്നാൽ കൊണ്ടേ കൊടുത്തു നോക്ക്, ഇതാ ഇങ്ങനെ ഒരു സംഗതി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അതാ ചെയ്യേണ്ടത്. കാരണം അത് പറ്റൂലല്ലോ. അങ്ങനെ ഉണ്ടെങ്കിൽ അനക്ക് പറയേണ്ടത് പറയണ്ടേ, ഇജ്ജ് പറഞ്ഞുകൊണ്ട് നടക്കണല്ലോ. കാരണം നെയ്യിലല്ലേ നമുക്കും പറയാൻ പറ്റുള്ളൂ. എന്നെ എന്തെങ്കിലും ഇജ്ജാണ് പറഞ്ഞുകൂട്. ആയി ഇജ്ജ് അങ്ങനെ ഒഴിവായി പോവല്ലേ. അന്നെ ആരാ കൊട്ടേഷൻ കൊടുക്കുക? അതൊന്നും കൊടുക്കാൻ പറ്റൂല. ഇജ്ജിങ്ങനെ ജീവിച്ച് പോണ്ടേ.
പിന്നെ ഞങ്ങളെന്താ അത് വിടാത്തതെന്നറിയോ? ഞങ്ങളെ മശായിഖുമാർ അവരുടെ റഹ്മത്ത് കൊണ്ടാണ്.
ഇജ്ജങ്ങോട്ട് വിട്ടൂടെ? ഇഞ്ഞെന്താ വിടാൻ ബാക്കി? ഇഞ്ഞെന്താ വിടാൻ ബാക്കി? ഇപ്പൊ വിട്ടീലിൻ്റെ ഇജ്ജ് വിട്ടീൻ്റെ അപ്പുറത്തുള്ളൊരു വീഡിയോ ഒന്നും ഇപ്പം ഇനിയിപ്പം എൻ്റെ അടുത്തില്ല എന്നുള്ള കാര്യം ഞങ്ങൾക്ക് ഉറപ്പാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ഇജ്ജൊന്ന് വിടടോ, നമുക്കൊന്ന് കാണാലോ എന്നാല്. ആ
ഇതൊക്കെ വിടുമ്പോ ഈ സമൂഹത്തിനും ഒരു പ്രശ്നം അതിലുണ്ടല്ലോ. ഈ തലയെക്കെട്ട് കെട്ടിയിട്ടാണത് പറയുന്നത്.
എടാ, തലീക്കെട്ടിന് ഒരു പുട്ടും കുറ്റിൻ്റെ സീലൻ്റെ വിലയെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഒരു പുട്ടും കുറ്റിക്ക് കിട്ടിയ സീലൻ്റെ വിലയെങ്കിലും ഇജ്ജ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇജ്ജി പറഞ്ഞുകൊണ്ട് നടക്കൂല. ഏയ് ഇജ്ജി പറഞ്ഞുകൊണ്ട് നടക്കൂല. എൻ്റെ ഈ പ്രസംഗം കേട്ടിട്ട് അറപ്പ് തോന്നലെടുത്തിരിക്കുന്ന ജനങ്ങൾക്ക്.
ആ ഒരൊറ്റ പോയിന്റിലാണ് സത്യം പറഞ്ഞാൽ ഇതൊക്കെ ഇവിടെ നിലനിൽക്കുന്നത് കേട്ടോ.
ഏത് പോയിന്റിൽ? ബുഹുത്താനിയുടെ തട്ടിപ്പിലോ? ബുഹുത്താനിയുടെ തട്ടിപ്പിൻ്റെ, കോമാടൻ്റെ തട്ടിപ്പിൻ്റെ അതിലായിരിക്കൂലേ? ആ, അങ്ങനെ ഉണ്ടാകാൻ സാധ്യത ഉണ്ട്.
അതിലൊരൊറ്റ ഒന്ന് ഞങ്ങൾ പുറത്തു വിട്ടാൽ നിങ്ങളെ മനുഷ്യർക്കൊപ്പം ഉണ്ടാവില്ല, മൃഗങ്ങൾക്കൊപ്പം എന്ന് പോലും പറയാൻ നിങ്ങൾക്കാവൂല.
ഇജ്ജങ്ങായി പുറത്തങ്ങോട്ട് വിട്. ഇജ്ജ് പുറത്ത് വിട്ടിട്ട് അങ്ങോട്ട് ബെരട്ടെ, ബെരണ്ടി കൊടുത്താൻ ബെരട്ടെ. ഇജ്ജൊന്ന് താടിയെടുത്ത ഇജ്ജ് ഇനിയിപ്പം എന്ത് പുറത്ത് വിട്ടാലും സുന്നി മക്കള് അത് ചവറ്റ് കൊട്ടയിലേക്കാണ്ട് കയറി. ഇജ്ജ് എന്ത് പുറത്ത് വിട്ടിട്ടും കാര്യമില്ല. മനസ്സിലായി കഴിച്ചു. ഇജ്ജ് നുണയനാണ്. അതുകൊണ്ട്
മനസ്സിലായോ? അത്രയും മതപ്പതിച്ച ടീമാണ് നിങ്ങളെന്നതിൽ ആ രേഖകൾ തന്നെ. അപ്പൊ ഇതൊരു ടെസ്റ്റ് ഡോസായി തന്നതാ. വേണ്ടി വന്നാൽ വീഡിയോ തന്നെ വരും. ഇദാജാ നസ്റുല്ലാഹി കാണു ശരിയാവും.
എന്താ ഇവനൊക്കെ വർത്താനം നോക്കാൻ നിങ്ങൾ. ഇദാജാ നസുറുല്ലാഹി ഒക്കെയാണ് ശരിയാവുന്നത്. ഖുർആനായത്താണ് ഇദാജാ നസുറുല്ലാഹി വൽ ഫത്ത് എന്നുള്ളത് ഖുർആനായത്താണ്. അതൊക്കെയാണ് ശരിയാവുന്നത്. അപ്പോൾ വിടാൻ പോകുന്ന വീഡിയോ ഖുർആനിൻ്റെ മേലെയാണ്. എന്താ നൗഷാദ് ഇങ്ങനെയൊക്കെ ആയാൽ?
അതുകൊണ്ട് വല്ലാതെ എന്ത് ചെയ്യണ്ട, കയറി കളിക്കണ്ട. കള്ളക്കേസ് കൊടുക്കാനും ഞങ്ങളുടെ പ്രവർത്തകരെ മാത്രമല്ല ഞങ്ങളുടെ മശായിഖുമാർക്കെതിരിൽ കള്ളക്കേസ് കൊടുക്കാനും അവരെ കുടുക്കാനും അവർക്കെതിരെ ഗൂഢാലോചന നടത്താനും ആ രൂപത്തിലുള്ള ഗൂഢതന്ത്രങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ അത് മുഴുവനും ഞങ്ങൾ വലിച്ചു പുറത്തിടും, യാതൊരു സംശയവും വേണ്ട.
ആ ഷെയ്ഖിൻ്റെ പേരിൽ കേസ് വന്നിക്കണില്ലേ? NIA case വന്നോ? അന്വേഷണം വന്നോ? അത് ശരി, കോമാടൻ്റെ പേരിൽ NIA അന്വേഷണം വന്നിട്ടുണ്ടാവും. ട്രൗസർമ നിർത്തും നീ കണ്ടോ? അപ്പൊ കാണാം എൻ്റെ ഷെയ്ഖും എൻ്റെ പിന്നെ എന്താ പറഞ്ഞത് കോമാടൻ്റെ ആ കോമാടൻ പിന്നെ കാന്തപുരം ഉസ്താദിൻ്റെ എന്നെ പറ്റിയാണ് പറഞ്ഞത് 1000 കോടി കാന്തപുരം വന്നാലും കോമാടൻ്റെ ഓൻ്റെ ഷെയ്ഖിൻ്റെ അവിടെ എത്തൂല എന്ന് പറഞ്ഞിട്ട് ഒരിട്ടം പറഞ്ഞത്. നോക്കാം നമുക്ക്. അത് എന്തിനാ ബേജാറാണ്, പേടിച്ചല്ലേ? ഏയ് പേടിച്ച് കാണാൻ ഇടങ്ങേറല്ലേ? ഇൻഷാല്ലാ NIAൻ്റെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടന്നോട്ടടോ. ഏയ് എവിടുന്ന ഈ കായൊക്കെ പാടെന്നുള്ളതൊക്കെ ഒന്ന് അന്വേഷണം വന്നോട്ടെ. എന്നിട്ട് കാട്ടി കൊടുക്കാൻ പറയാ വട്ടിക്കെടുത്ത്.
ഇടക്കിടക്ക് ഞങ്ങളടുത്തത് ഉണ്ട് എന്ന് അറിയിക്കാൻ വേണ്ടി തന്ന ചെറിയ ചെറിയ സാധനങ്ങളാ ഈ ചാറ്റൊക്കെ. പക്ഷെ അപ്പോഴേക്ക് എന്തൊക്കെ ഇടങ്ങാറങ്ങളായത്. ഇന്നലെയും മിനിയാന്നുമായി ആയിരക്കണക്കിന് ഫോണുകളാണ് എനിക്ക് വന്നത്.
അനക്ക് ഇന്നലെ മിഞ്ഞാന്നും കൂടി ആയിരക്കണക്കിന് ഫോണല്ലേ, നമുക്ക് ഇന്നലെ മാത്രം വന്നിക്കണ ആയിരക്കണക്കിന് ഫോണ്. അതൊന്നും നോക്കിയിട്ട് കാര്യമില്ലടാ. നമ്പർ പരസ്യമായിട്ട് കൊടുത്താൽ അങ്ങനെ ആൾക്കാർ വിളിച്ചു പോയി. അതിങ്ങനെ ആളുകൾ വിളിക്കും. പല ആൾക്കാരും എന്നോട് വിളിച്ചു കണ്ട് പറയും, ആദ്യമൊക്കെ ഭയങ്കര തെറി പറഞ്ഞിരുന്നു. തുടക്കത്തിലൊക്കെ നല്ല തെറി പറഞ്ഞിരുന്നു. എൻ്റെ നൗഷാദ് ഹസനി ഉസ്താദ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും പറഞ്ഞു. ഇപ്പോൾ കള്ളം പറഞ്ഞിട്ട് ആൾക്കാർ ഇപ്പോൾ പറയല്. ആളുകൾ എന്തായാലും അൽഹംദുലില്ലാ ഒരുപാട് ആളുകൾ മാറി. എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ഒരുപാട് ആളുകൾ പലരും വിളിച്ചു പറയും, ഉസ്താദേ നിങ്ങളെ വീഡിയോ കാണുമ്പോൾ അതിൽ തമ്മാടിത്തര കമൻറ്റ് എഴുതിയിരുന്നത് ഞാനാണെന്ന് പറഞ്ഞ ആൾക്കാർ വരെയുണ്ട്. എന്നിട്ട് പറയും, ഇപ്പം ഞാൻ എന്ത് ചെയ്തു, അൽഹംദുലില്ലാ മാറിയിട്ടുണ്ട്, ഇപ്പം ഞാൻ ആ ഹയവാൻ്റെ ഒപ്പം അല്ല കേട്ടോ, നിങ്ങൾ എനിക്ക് പൊരുത്തപ്പെട്ട് തരണം കേട്ടോ എന്ന് പറയുന്ന ആളുകൾ വരെയുണ്ട്. അതൊന്നും നമ്മളിതിൽ ഇടാത്ത എന്താ അറിയോ, അവരുടെ മറ്റു കുടുംബങ്ങളൊക്കെ പിന്നെ ഒരു കരുതിയിട്ടാണ്. ഇപ്പോഴത്തെ എല്ലാ റെക്കോർഡുകളും നമ്മളെടുത്തുണ്ട്.
ഒരാൾ ചോദിച്ചു, എന്തും തരാം, നിങ്ങളതൊന്ന് പിൻവലിക്കോ?
ആ എന്തും തരാങ്ങളത് പിൻവലിക്കോ എന്നല്ല ചോദിച്ചത്. പൊന്നാര നൗഷാദി മൂല്യരെ, നിങ്ങൾ കാന്തപുരം ഉസ്താദിനെയും പേരോട് ഉസ്താദിനെയും ഖലീൽ തങ്ങളെയും ഈ രൂപത്തിൽ കുറ്റം പറയലൊന്ന് നിർത്തിവെക്കുമോ? എന്നാൽ നിങ്ങൾക്ക് ജീവിതകാലം ജീവിക്കാനുള്ള സമ്പത്തൊക്കെ ഞാൻ നൽകാം എന്നാ എന്നോട് പറഞ്ഞു. നല്ലൊരു ബിസിനസ്സുകാരനായ വലിയൊരു സമ്പന്നനായ ഒരാളെനിക്ക് വിളിച്ചു മിനിഞ്ഞാന്ന് അല്ലേ? എന്തിനു വേണ്ടിയിട്ട്? എന്ത് കാര്യം നിനക്ക് ചെയ്തു തരാൻ നിങ്ങളെന്ത് ചെയ്യണ്ട, ആലിമീങ്ങളെ പറയലൊന്ന് നിർത്തിയാൽ മതി, നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ ഞാൻ ഏറ്റെടുത്തു. 100-300 ചില്ലറ പണിക്കാരുള്ള ഒരാളാണ് നിനക്ക് വിളിച്ചത് അല്ലേ? അതാ അപ്പച്ചി ഇവിടെ വന്നിട്ട് ഈ പറയുന്നത് എന്തിനു വേണ്ടിയിട്ട് അയാൾ പറഞ്ഞറിയാം? അയാളുടെ ഈമാനാ. വലിയ വലിയ ആലിമീങ്ങളെ പറയല്ല, ജനങ്ങളുടെ ഇടയിൽ അവരെ ഇകയ്ത്തല്ല. കാരണം അവരങ്ങനത്തെ പണ്ഡിതന്മാരാണ് എന്നെനക്ക് പറഞ്ഞു തരികയാണ്.
ഞാൻ പറഞ്ഞു, പിൻവലിച്ചിട്ട് എന്താ കാര്യം? എല്ലായിടത്തും എത്തിയില്ലേ? അല്ലെ പിൻവലിക്കാനാ ഞങ്ങൾ പറഞ്ഞത്? നിങ്ങളെ ഓഫറിൽ വീഴുന്നവരാണോ ഞങ്ങൾ? അല്ലല്ലോ. അത് തന്നെ.
അല്ല, ഓഫറിൽ വീഴുന്നവരൊന്നല്ല, മേടിച്ച ആൾക്കാരെ കായ് കൊടുത്താൽ മതി. കുറേ ആൾക്കാരിൽ നിന്ന് കായ് വാങ്ങിയേണ്ടല്ലോ ഈ വലിയ വലിയ മലയാളിമാരുടെ അടുത്തുനിന്ന്. പിന്നെ 50,000 1 ലക്ഷമൊക്കെ ആയിട്ട് എന്നിട്ട് വാങ്ങിയാണ്ട് ഓരോ നമ്പറും കളഞ്ഞാണ്ട് പിന്നെ ഓൽക്കൊരു വിളിയില്ല, ഒരു വിളിച്ചെടുക്കൂല. ഈ ജാതി കാട്ടുകള്ളനല്ലേ ജി? ഏയ്, എന്നിട്ട് ഓഫറിൽ വീണവനാണോ? അങ്ങോട്ട് ഡയലോഗ് പറയല്ല പൊന്നാര നൗഷാദെ. ഇജ്ജ് ആരോടായി പറയണേ? എൻ്റെ ഔത്തർച്ചി അറിയണ ഞങ്ങൾ. എന്നിട്ട് നമ്മളോടാ പറ്റി പറയണത്? അനക്കൊന്ന് സ്കാൻ ചെയ്യാത്ത എൻ്റെ എന്തൊക്കെയെന്ന് ഞങ്ങൾക്ക് ശരിക്കറിയാം. എന്നിട്ട് അജ്ജ് നമ്മളോടായി പറയണത്? അതൊക്കെ എൻ്റെ ആ കുഞ്ഞാമീനോടും പമ്പേഴ്സിനോടും കോമാടനോടും പിന്നെ ബാവാണ്ടിനോടും പറഞ്ഞു കൊടുത്താ കേട്ടോ. എൻ്റെ പെണ്ണുങ്ങൾ വരെ എൻ്റെ വേല നിൽക്കുമ്പോൾ ചിരിച്ചിട്ടുണ്ടാവും, എന്താ ഈ മോയന്ത് ഇങ്ങനെ പറയുന്നത് അറിയുന്നുണ്ടാവും. എൻ്റെ ഭാര്യ വരെ പറയുന്നുണ്ടാവും, ചങ്ങായി കെട്ടി കുടുങ്ങിയല്ലോ പഠിച്ചോനെ. സത്യമാണ്, വെറുതെ അറിയല്ല. ആ സാധു പെണ്ണ് പാവം.